നമുക്ക് നോക്കാം.
ഇസ്മാഈലതെന്നോരിൽ ചോദിച്ചോരു തോപ്പ് ആയേ വിലക്ക് തരുമോന്ന് കേട്ടോവർ ദുന്യാവിലുള്ള മൂതലെന്നിൽ വേണ്ടാന്ന് ദുഷ്ടമായി നാല് സുവർഗം കൊടുത്തോവർ. ഇതാണ് ആ വിഷയം.
والحق هو الثابت الباقي الذي لا يزول. إن الباطل لا بقاء له ولا ثبات.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പിന്നെ ഉസ്താദേ, ഉസ്താദിൻ്റെ ചർച്ചകളൊക്കെ മറ്റേ മനാദർ ഗ്രൂപ്പിൽ കാണാറുണ്ട്. അൽഹംദുലില്ലാ, നല്ല ഉപകാരപ്രദമായ ചർച്ചകളാണ്. അപ്പം അതിൻ്റെ ഇടയിൽ എനിക്കൊരു സംശയം ഉണ്ടായത്, രിഫാഈ മാലയിൽ പിന്നെ രിഫാഈ ഷെയ്ഖ് സ്വർഗം കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് ഭൂമി വാങ്ങിയ എന്തോ സംഭവം പറയുന്നുണ്ടോ? അപ്പം അതിൻ്റെ വിഷയം എന്താണെന്ന് വിശദീകരിക്കാൻ പറ്റുമോ? സ്വർഗം കൊടുക്കുന്നവൻ പഠിച്ചവനാണ് എന്നൊക്കെയാണ്, അത് വേറെ ആർക്കും കൊടുക്കാൻ പറ്റില്ല, രിഫാഈ ഷെയ്ഖ് അങ്ങനെ കൊടുത്തു എന്തൊക്കെ മാലയിലുണ്ടെന്നൊക്കെയാണ് വഹാബികൾ പറയുന്നത്. അപ്പം അതിനെ ചെറുതായിട്ടൊന്ന് വിശദീകരിക്കാൻ പറ്റുമോ? ഗ്രൂപ്പിൽ ചോദിക്കാത്തത് ഗ്രൂപ്പിൽ മൊഹീദ്ദീൻ മാലയാണ് വിഷയം. അപ്പോൾ മൊഹീദ്ദീൻ മാലയുമായി ബന്ധപ്പെട്ടൊന്നും ചോദിക്കാനില്ലാത്തതുകൊണ്ടാണ് പേഴ്സണലായിട്ട് വന്നിട്ട് ഈ കാര്യം ചോദിക്കണത്. ഉസ്താദിന് ഫ്രീ ആകുമ്പോൾ ജസ്റ്റ് ഒന്ന് ഇതിനൊന്ന് മറുപടി പറഞ്ഞാൽ വലിയ ഉപകാരമായിരുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ഇവിടെ മുകളിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്നത് ഒരു സഹോദരന്റെ ചോദ്യമാണ്. ബഹുമാനപ്പെട്ട ഷെയ്ഖ് റിഫാഇ റളിയല്ലാഹു തആല അൻഹു സ്വർഗം കൊടുത്ത സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ചോദ്യം. അങ്ങനെ സ്വർഗം അള്ളാഹ്ക്ക് മാത്രമല്ലേ കൊടുക്കാൻ പറ്റുള്ളൂ, വേറെ ആർക്കെങ്കിലും കൊടുക്കാൻ പറ്റുമോ? ഏ ഇങ്ങനെ കൊടുത്തു എന്ന് പറഞ്ഞാൽ അത് വിശ്വസിക്കാൻ പറ്റുമോ? അതൊക്കെ കാര്യം പൊള്ളല്ലേ എന്നൊക്കെയാണ് നമ്മുടെ മുജാഹിദുകൾ സാധാരണഗതിയിൽ പറഞ്ഞ് ജനങ്ങളെ കബളിപ്പിക്കാൻ ശ്രമിക്കാറുള്ളത്. എന്താണ് അതിൻ്റെ വിശകലനം എന്നാണ് പറയാനുള്ളത്. ഇൻഷാ അള്ളാഹ് നമുക്ക് നോക്കാം.
ഇസ്മാഈലതെന്നോരിൽ ചോദിച്ചോരു തോപ്പ് ആയേ വിലക്ക് തരുമോന്ന് കേട്ടോവർ ദുന്യാവിലുള്ള മൂതലെന്നിൽ വേണ്ടാന്ന് ദുഷ്ടമായി നാല് സുവർഗം കൊടുത്തോവർ.
ഇതാണ് ആ വിഷയം. ഇസ്മായിലെന്നോരിൽ ചോദിച്ചൊരു തോപ്പ് ആയേ വിലക്ക് തരുമോ എന്ന് കേട്ടവർ. ഇതൊരു സംഭവമാണ്. ആ സംഭവം നീട്ടിപ്പറയൽ ഉദ്ദേശമല്ല. ബഹുമാനപ്പെട്ട ഇസ്മായിൽ എന്ന ഒരു വ്യക്തി, അദ്ദേഹത്തോട് ഷെയ്ഖവർകൾ ഒരു തോട്ടം, ഒരു സംഭവം അതിൻ്റെ പിന്നിലുണ്ട്. ആ ചർച്ച ഇവിടെ ഇപ്പോൾ ഉദ്ദേശിക്കുന്നില്ല.
ഏതായാലും ആ തോപ്പ് എന്ത് വിലയാ വേണ്ടത് വെച്ചാൽ ഞാൻ തരാം, ആ വിലക്ക് ആ തോപ്പ് അഥവാ തോട്ടം എനിക്ക് തരുമോ എന്ന് ഷെയ്ഖ് റിഫാഇ റളിയല്ലാഹു തആല അൻഹു ചോദിക്കുകയാണ്. ആ സമയത്ത് ഇസ്മായിൽ എന്നൊരു മറുപടി പറഞ്ഞു, ദുനിയാവിലുള്ള മുതലെന്നിൽ വേണ്ടാന്ന്, ദുനിയാവിലുള്ള ഒരു വിലക്കും ഞാനത് വിൽക്കൂല, ഞാനത് നൽകൂല, ഞാനത് വിൽക്കും, പക്ഷേ ദുനിയാവിലുള്ള ഒരു വിലക്കും ഞാനത് വിൽക്കൂല എന്ന് ഷെയ്ഖ് ഇസ്മായിൽ എന്നവര് പറഞ്ഞു. അപ്പോൾ ദുഷ്കമായി നാല് സുവർഗം കൊടുത്തോവർ, നാല് സ്വർഗം എന്നാൽ അതിന് പകരം ഞാൻ നിനക്ക് തരാം എന്ന് ഷെയ്ഖ് അവർകൾ പറഞ്ഞു. ഇങ്ങനെ ഷെയ്ഖിന് സ്വർഗം കൊടുക്കാൻ പറ്റുമോ? സ്വർഗം കൊടുക്കേണ്ടത് അള്ളയല്ലേ? ഇതാണ് മൗലവിമാരുടെ ചോദ്യം. പരിശുദ്ധമായ ഹദീസ് നോക്കിയാൽ കാണാം, മയ്യൽമൻലി മാ ബൈന ലഹിയൈഹി വമാ ബൈന റിജ്ലൈഹി ലഅൽമനു ലഹുൽ ജന്ന ഖാല റസൂലുള്ളാഹി. നബി പറയാൻ, ആരെങ്കിലും രണ്ട് കാലിൻ്റെ ഇടയിലുള്ള ഗുഹ്യഭാഗത്തെയും രണ്ട് താടിയല്ലിൻ്റെ ഇടയിലുള്ള നാവിനെയും സൂക്ഷിക്കുമെന്ന് എന്നോട് ഗ്യാരണ്ടി പറഞ്ഞാൽ ലഅൽമനു ലഹുൽ ജന്ന, സ്വർഗം ഞാനവന് കൊടുക്കുമെന്ന് ഗ്യാരണ്ടിയാണ്. ഗ്യാരണ്ടി പറയാണ്, ലഅൽമനു ലഹുൽ ജന്ന, ഞാൻ സ്വർഗം അവന് കൊടുക്കുമെന്ന് ഗ്യാരണ്ടി നിൽക്കാം. ഖാല റസൂലുള്ളാഹി. നബിക്ക് സ്വർഗം കൊടുക്കാൻ പറ്റുമോ? നബിക്ക് സ്വർഗം കൊടുക്കാൻ പറ്റുമോ? പറ്റും. അള്ളാന്റെ റസൂലിന് സ്വർഗം കൊടുക്കാൻ പറ്റും ഇൻഷാ അള്ളാ. അതിന്റെ വിശദീകരണം വഴിയെ നമുക്ക് വീണ്ടും നടത്താം.
അപ്പോ
സ്വർഗം കൊടുക്കാന്നല്ല പറയണത്, സ്വർഗം തരുമെന്ന് ഗ്യാരണ്ടി പറയാണ്. റസൂലുള്ള അതിനെ ലാമിനാവുകയാണ്. അള്ളാന്റെ റസൂൽ അതിനെ ലാമിനാവുകയാണ്, ഗ്യാരണ്ടി നിൽക്കുകയാണ്. സ്വർഗം അദ്ദേഹത്തിന് ലഭിക്കും എന്നതിന് റസൂലുള്ള ഗ്യാരണ്ടി. ഇങ്ങനെ പറ്റുമോ? ബഹുമാനപ്പെട്ട റബീഅത്ത് ഇബ്നു കഅബിൽ അസ്ലമി റളിയല്ലാഹു തആല അൻഹുവിന്റെ വിശ്വവിഖ്യാതമായ ഹദീസ് എല്ലാവർക്കും അറിയാം. സൽയാ റബീഅ എന്ന് ചോദിച്ചപ്പോ അസ്അലുക മുറാഫഖതക ഫിൽ ജന്ന എന്നാണ് ബഹുമാനപ്പെട്ട റബീഅത്ത് ഇബ്നു കഅബിൽ അസ്ലമി റളിയല്ലാഹു തആല അൻഹു പറയണത്. റബീഅത്ത് റളിയല്ലാഹു അൻഹുവിനോട് നബി പറഞ്ഞു, റബിയ എന്താ വേണ്ടത് ചോദിച്ചോന്ന്. റബിയ പറഞ്ഞു, എനിക്കൊന്നും വേണ്ട, സ്വർഗത്തിലെ ഉന്നതമായ പദവി വേണം, അത് കിട്ടണം. നബി എന്താ പറഞ്ഞു? ഏയ് അതൊന്നും തരാനേ എന്നെ കൊണ്ട് പറ്റൂല, അതൊക്കെ അള്ള തരേണ്ടത്, അതൊക്കെ അള്ളാനോട് ചോദിച്ചോ, ഇതെങ്ങനെയാണോ എന്നോട് ചോദിക്കുക, മോശമല്ലേ അതൊക്കെ, ഏ ശിർക്ക് ചെയ്യാണ് എന്നാണോ നബി പറഞ്ഞ്? നബി പറഞ്ഞു, ഫഅഇന്നി അലാ ദാലിക ബികസ്റത്തി സുജൂദ്. എന്നാ റബിയ, ധാരാളം സുജൂദ് ചെയ്തോ, ധാരാളം സുജൂദ് ചെയ്തിട്ട് എന്നെ സഹായിക്ക്, ഞാൻ നിനക്കത് നൽകാം, ഞാൻ നിനക്കത് നൽകാം. ഫഅഇന്നി, അങ്ങനെ നൽകാൻ നീ എനിക്കൊരു സഹായം ചെയ്യണം. അലാ ദാലിക ബികസ്റത്തി സുജൂദ്, ധാരാളം സുജൂദ് വർദ്ധിപ്പിക്കണേ. നിങ്ങൾ നോക്ക്. ഇനിയോ മറ്റൊരു ഹദീസിൽ നമുക്ക് കാണാം, ഒരു സഹാബി നബിതങ്ങളുടെ അടുക്കലേക്ക് വന്നിട്ട് പല കാര്യങ്ങളും ആവശ്യപ്പെടുകയാണ്. എന്ത് ഉദാഹരണം പറയുകയാണ്, ഞാനൊരു ഉദാഹരണം, ഹദീസൊന്നും വായിക്കലല്ല, ഹദീസിന്റെ അന്തരാളങ്ങളിലേക്കോ ചർവിത ചർവണങ്ങളോ നടത്തുകയല്ല. മൗലവിമാർക്ക് സംശയം ഉണ്ടെങ്കിൽ ചോദിക്കട്ടെ, അപ്പൊ അതൊക്കെ പറയാലോ. ഏ എനിക്ക് മല്ലി വേണം നബിയെ, മുളക് വേണം നബിയെ, എനിക്ക് അത് വേണം നബിയെ, ഇത് വേണം നബിയെ. സാധാരണ മുജാഹിദിന്റെ ഭാഷയിൽ ഭൗതികമായ ധാരാളം കാര്യങ്ങൾ ചോദിച്ചു നബിയോട്. നബി അപ്പൊ കൊടുത്ത മറുപടി എന്താ അറിയോ? ഇതൊക്കെ എനിക്ക് ആരോട് ചോദിച്ചാലും കിട്ടൂല ചങ്ങായി. ഹേ, അള്ളാന്റെ റസൂല് കൊടുത്ത മറുപടി എത്ര സ്പഷ്ടം. ഇതൊക്കെ മുഹമ്മദ് റസൂലുള്ള റസൂലുള്ളയായ എന്നോട് ചോദിക്കേണ്ട ചോദ്യങ്ങൾ ഇപ്പൊ ചോദിച്ചൊക്കെ, മല്ലിയും മുളകും ഇതൊക്കെ തരാനാണോ ഞാൻ വന്നത്? സ്വർഗം തരാൻ വന്നതല്ലേ ഞാൻ, നിങ്ങളെന്താ എന്നോട് സ്വർഗം ചോദിക്കാത്തത് എന്ന് വിലപിച്ചു ഖാല റസൂലുള്ള. മൗലവിമാരെ ഹദീസ് കണ്ടിട്ടുണ്ടാവൂല, എനിക്കുറപ്പാ ഉണ്ടല്ലേ ഹദീസ് പറയാത്തത്. സഹിഹായ ഹദീസ്. ഏ സ്വർഗം ചോദിക്കാത്തതിന് വിലപിച്ചു മുത്ത് റസൂലുള്ള, നിങ്ങൾ എന്താ എന്നോട് ചോദിക്കാത്തത് സ്വർഗം? ഞാൻ അത് തരാനല്ലേ വന്നിട്ടുള്ളത്. നിങ്ങൾ എന്തുകൊണ്ട് ഈ മൗലവിമാരുടെ ഭാഷയെ പറഞ്ഞ ഭൗതികം എന്നോട് ചോദിക്കണേ, അഭൗതികം തരാൻ വന്ന എന്നോട് ഭൗതികം ചോദിക്കണ, നിങ്ങളൊക്കെ എന്ത് പണിയാ ചെയ്യേണ്ടത് എന്ന് റസൂലുള്ളാഹി വിലപിച്ചു ഹദീസിൽ. അപ്പൊ സ്വർഗം നബി തങ്ങളോട് ചോദിക്കലും അള്ളയല്ലാത്തവരോട് ചോദിക്കലും അവരത് കൊടുക്കാമെന്ന് പറയലും ഒക്കെയും ഖുർആനിന്റെ ഹദീസിന്റെ പ്രമാണങ്ങളുടെ മേഖലകളിൽ സുവ്യക്തമാണ്. അതൊക്കെ അറിയാത്ത അല്ലെങ്കിൽ അറിവ് കുറവുള്ള മൗലവിമാർക്ക് ഇതൊക്കെ ശിർക്കും കുഫറുമായി തോന്നുകയാണ്. അല്ലാഹു തആല എല്ലാവർക്കും ഹിദായത്ത് പ്രദാനം ചെയ്യട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.